എറണാകുളം ഭാഗത്ത് നിന്ന് തീരദേശപാതയിൽ ആലപ്പുഴ വരെയുള്ള പാസഞ്ചർ ട്രെയിനുകൾ കായംകുളത്തേക്ക് നീട്ടണമെന്ന ആവശ്യം ശക്തമാകുന്നു. രാവിലെ ആറ് മണിക്കുള്ള ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റി എക്സ്പ്രസിന് ശേഷം ആലപ്പുഴ വഴി തെക്കോട്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള നേത്രാവതി എക്സ്പ്രസ് മാത്രമാണുള്ളത്. രാവിലെ ഏഴ് അമ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ആലപ്പുഴ മെമു അടക്കമുള്ള ട്രെയിനുകൾ കായംകുളത്തേക്ക് നീട്ടി യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്ന് സൗഹൃദം കൂട്ടായ്മ ജില്ലാ പ്രസിഡന്റ് ബി അൻഷാദ് ആവശ്യപ്പെട്ടു.
തീരദേശപാതയിൽ ആലപ്പുഴ വരെ സർവീസ് നടത്തുന്ന എറണാകുളത്തു നിന്നുള്ള പാസഞ്ചർ ട്രെയിനുകൾ കായംകുളം ഭാഗത്തേക്ക് നീട്ടണമെന്ന ആവശ്യം ശക്തമാകുന്നു. രാവിലെ ആറു മണിക്ക് ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് കടന്നുപോയി കഴിഞ്ഞാൽ തെക്ക് ഭാഗത്തേക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള നേത്രാവതി എക്സ്പ്രസ് മാത്രമാണ് ഇപ്പോൾ തീരദേശപാത വഴിയുള്ളത്. രാവിലെ ഏഴ് അൻപതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ആലപ്പുഴ മെമു അടക്കമുള്ള തീവണ്ടികൾ കായംകുളത്തേക്ക് സർവീസ് നീട്ടണമെന്നും ആവശ്യം ഉയരുന്നു. ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളുമടക്കമുള്ള യാത്രക്കാർക്ക് ഏറെ ഇത് പ്രയോജനപ്പെടും. കായംകുളത്ത് നിന്നും ഒന്ന് രണ്ട് കണക്ഷൻ ട്രെയിനുകൾ യാത്രക്കാർക്ക് ലഭിക്കുകയും ചെയ്യും. ആലപ്പുഴ വരെയുള്ള മെമു വൈകുന്നേരം അഞ്ച് മുപ്പത്തി അഞ്ചിനാണ് ആലപ്പുഴയിൽ നിന്നും കൊല്ലത്തേക്ക് പോകുന്നത്. കായംകുളത്ത് നിന്നും മടങ്ങി ആലപ്പുഴയിലെത്തി അഞ്ച് മുപ്പത്തി അഞ്ചിന് തന്നെ കൊല്ലത്തിന് തിരിച്ചു പോകാനും കഴിയുമെന്നിരിക്കെയാണ് ആലപ്പുഴയിൽ ഈ തീവണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. രാത്രി എട്ട് അൻപതിന് എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന കണ്ണൂർ ഇന്റർസിറ്റി ആലപ്പുഴയ്ക്ക് നീട്ടുകയും തിരിച്ച് പുലർച്ചെ ആലപ്പുഴയിൽ നിന്നും പുറപ്പെടുകയും ചെയ്യണമെന്ന് ആവശ്യമുയരുന്നു. സൗഹൃദ കൂട്ടായ്മ ജില്ലാ പ്രസിഡന്റ് ബി അൻഷാദാണ് പ്രധാനമായും ഈ ആവശ്യം ഉന്നയിച്ചത്.
പാസഞ്ചർ ട്രെയിനുകളുടെ അഭാവം തൊഴിൽ മേഖലയും എറണാകുളവുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ഒരുപാട് യാത്ര യാത്രക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മറ്റും ഉപകാരപ്പെടുന്ന ഒരു സർവീസാണ്. ആ സർവീസ് kayamkulam വരെ നീട്ടുന്നത് കൊണ്ട് ഒരുപാട് ലാഭങ്ങളും നഷ്ടങ്ങൾ ലാഭങ്ങളുണ്ടാവും. നഷ്ടങ്ങളിൽ നിന്ന് യാത്രക്കാരെ കരകയറ്റാൻ ആ ഒരു പദ്ധതി ഒരു വിഭാവനം ചെയ്യും. അത് കാലേക്കൂട്ടി നടപ്പാക്കുവാൻ ബന്ധപ്പെട്ട റെയിൽവേ അധികൃതർ തയ്യാറാകണം. ഇപ്പോൾ ആലപ്പുഴയെ ജന പ്രതിനിധീകരിക്കുന്ന എം പി ആണേലും അതിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തീർപ്പാക്കിക്കൊണ്ട് തീരദേശ പാത വഴി പാസഞ്ചർ ട്രെയിനുകൾ ഏറ്റവും കൂടുതൽ ഓടിക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ്.
യാത്രക്കാർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ട്രെയിനുകളുടെ യാത്രാക്രമം പരിഷ്കരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.